ഫാമിലി എന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് സോഷ്യോളജി കൊടുത്തിട്ടുണ്ടെങ്കിൽ സോഷ്യോളജിനാണ് കണക്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഇപ്പോൾ ഫെഡറലിസം എന്ന് പറഞ്ഞിട്ട് ഇവിടെ പൊളിറ്റിക്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ എം സി ക്യൂവിൽ ശ്രദ്ധിക്കുക, ഇരുപതോ ഇരുപത്തഞ്ചോ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ആൻസർ എനി സെവൻറ്റീൻ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പതിന ഇങ്ങനെയാണ് നമ്മൾ മാത്സ് ഫോളോയിങ് കൊടുക്കേണ്ടത്. അതായത് ഒരു ഭാഗത്ത് കൊടുത്ത ചോദ്യങ്ങൾക്ക് താരതമ്യമുള്ള അതിന് ചേരുന്ന.
വെറും ഒരു മാസം കൊണ്ട് N I O S വിദ്യാർത്ഥികളെ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ എല്ലാവരും താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ വിളിക്കുക.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പരീക്ഷയാണ് നമുക്ക് വരുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ അതിന്റെ എല്ലാ അപ്ഡേറ്റ്സുകളും നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മളതെല്ലാം നോക്കി വളരെ ക്യൂരിയസ് ആയിട്ട് നമ്മൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് നോക്കാനുള്ള ഓരോ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സും നമ്മൾ ഈ പരീക്ഷ വിജയിക്കാൻ വേണ്ടി മാത്രമാണ് പഠിക്കുന്നത്, തോൽവി നമുക്കില്ല. സോ വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരു ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ പോലും നമ്മൾ ചെക്ക് ചെയ്യും, നമ്മൾ ശ്രദ്ധിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളെ നമ്മൾ പറയുള്ളൂ. അപ്പോൾ നമുക്കിന്ന് നോക്കാനുള്ളത് പ്രധാനമായിട്ടും നമ്മുടെ N I O എസിന്റെ പുതിയ സിലബസ്, ബൈഫർക്കേറ്റഡ് സിലബസ്, പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ പ്രകാരം നമുക്ക് ഒബ്ജക്റ്റീവ് സെക്ഷൻ വന്നിട്ടുണ്ട്. ഈ ഒബ്ജക്റ്റീവിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഒബ്ജക്റ്റീവ് സെക്ഷന്റെ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വരിക, അതിൽ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെയാണ് എഴുതേണ്ടതെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒബ്ജക്റ്റീവ് സെക്ഷനെ കുറിച്ച് മാത്രമായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാല് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ബാസ് ക്രാഷ് കോഴ്സിന്റെ സീസൺ ഫോറിന്റെ അഡ്മിഷൻ നടക്കുന്നുണ്ട്. നമുക്കറിയാം, ക്രാഷ് കോഴ്സിലൂടെയാണ് നമ്മുടെ കുട്ടികളൊക്കെ നൂറ് ശതമാനം വിജയമായിട്ട് വരുന്നത്. നമുക്ക് എല്ലാ കുട്ടികൾക്കും ഏറ്റവും ഷോർട്ട് ടൈമിൽ തന്നെ വിജയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്രാഷ് കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു ക്രാഷ് കോഴ്സിലോട്ട് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് കണ്ടന്റ്സുകളും അതുപോലെ തന്നെ നമ്മുടെ ക്യു ആൻഡ് എ സെഷൻസും നമ്മുടെ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസുകൾ ഫുൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിലൂടെ ആയിരിക്കും. ഈ ക്രാഷ് കോഴ്സിലോട്ട് നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്മളോട് വിളിച്ച് നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റ് ആണോ വേണ്ടത് ആ സബ്ജക്ട് മാത്രം നിങ്ങൾക്ക് ക്രാഷിലെടുത്ത് പഠിക്കാൻ പറ്റും. ഇത് നമുക്ക് വളരെ കുറച്ച് സമയം മാത്രമേ മുമ്പിലുള്ളൂ. അടുത്ത മാസം ഒരു ഏഴാം തീയതിക്ക് ശേഷം നമ്മുടെ എക്സാമിനേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സോ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നല്ല മാർക്കോട് കൂടി വിജയിക്കാൻ നമുക്കൊരു സപ്പോർട്ട് കിട്ടേണ്ടതായിട്ടുണ്ട്. ആ സപ്പോർട്ട് എന്ന് പറയുന്നത് പുസ്തകം മൊത്തം പഠിപ്പിക്കുന്ന സപ്പോർട്ടല്ല, ആ പുസ്തകത്തിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുള്ള ആ ഇമ്പോർട്ടൻറ്റ് കണ്ടന്റുകൾ മാത്രം, നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നത് റെലവൻറ്റ് കണ്ടന്റ് മാത്രമാണ്. ആ റെലവൻറ്റ് കാര്യങ്ങൾ മാത്രം കൊടുത്ത് പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് നേടാനാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വിദ്യാർത്ഥികളിലെ ഓരോ മാറ്റങ്ങളെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് നമ്മുടെ ഒബ്ജക്റ്റീവ് സെഷനെ കുറിച്ചിട്ടാണ്. നമ്മൾ എപ്പോൾ വീഡിയോ പറയുമ്പോഴും അമ്പത് ശതമാനം ഒബ്ജക്റ്റീവ് അമ്പത് ശതമാനം സബ്ജക്റ്റീവ് എന്ന് പറയും. സോ സബ്ജക്റ്റീവിൽ വി എസ് എസ് എല്ലിനെ പറ്റി പറയും, ഒബ്ജക്റ്റീവിൽ M C Q F I B match of true ഫോൾസിനെ കുറിച്ച് പറയും. പക്ഷെ അങ്ങനെ പറയുമ്പോൾ നമ്മളെ കുട്ടികളുടെ ഡൗട്ട്സ് എന്താണെന്ന് വെച്ചാൽ ഇത്രയും ചോദ്യം എട്ട് പത്ത് പേജസ് ഉള്ള ക്വസ്റ്റ്യൻ പേപ്പർ, അതിൽ എത്ര ചോദ്യങ്ങൾ എഴുതണം, ഇരുപത്തഞ്ച് ചോദ്യങ്ങളിൽ ഏതെങ്കിലും പതിനഞ്ചെണ്ണം എഴുതിയാൽ മതിയോ, അങ്ങനെയുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് നമ്മളെ കുട്ടികളിലുണ്ട്. സോ ആ കൺഫ്യൂഷൻസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒബ്ജക്റ്റീവ് സെക്ഷൻ എന്ന് പറയുന്നത് അമ്പത് ശതമാനമാണ്. നമ്മുടെ മൊത്തം പബ്ലിക് എക്സാമിനേഷന്റെ അമ്പത് ശതമാനമാണ് നിയർലി, അല്ലെങ്കിൽ പ്രോബബ്ലി അമ്പതാണ്, ചിലപ്പോൾ നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ടാവാം, നാൽപ്പത്തേഴാവാം, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അതിലൊരു ഫ്ലക്ച്വേഷൻസ് വരാം. എന്നാൽ അമ്പത് ശതമാനമാണ് N I O S department പറയുന്നത്. സോ അതിന്റെ ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് വരുന്ന ക്വസ്റ്റ്യൻ എം സി ക്യു ആണ്. എം സി ക്യു എന്ന് പറഞ്ഞാൽ എന്താ? മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ. അതായത് ഒരു ചോദ്യം ഉണ്ടായിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്, നിങ്ങൾക്ക് എൻ I ഒസിന്റെ സപ്പോർട്ട് തരുന്ന ആരാണെന്ന് ചോദിച്ചിട്ട് അതിന്റെ ഉത്തരം ഉണ്ടാവും. A Adil, B Rahul, C Manoj, ഇങ്ങനെ മൂന്നാല് ഓപ്ഷൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ എം സി ക്യൂവിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ ചോദ്യത്തിന്റെ ഉത്തരം അതിലുണ്ടാവും. ഓക്കെ, ഉത്തരം അതിലുണ്ടാവും. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം എം സി ക്യൂവിനാണ് കൂടുതൽ ചോദ്യങ്ങൾ വരിക. ഓക്കെ, പതിനേഴോ ഇരുപതോ ഇരുപത്തഞ്ചോ ചോദ്യങ്ങൾ ആദ്യത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവുക ഏതാണ്? എം സി ക്യു ആണ്. ഒരു ചോദ്യത്തിന് ഒരു മാർക്കാ. അപ്പൊ നമുക്ക് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് കൊടുത്താൽ ഏതെങ്കിലും പതിനേഴ് എഴുതിയാൽ പതിനേഴ് ഇൻറ്റു ഒന്ന് എത്ര മാർക്ക് കിട്ടും? പതിനേഴ് മാർക്കാ സ്കോർ ചെയ്യണം കേട്ടോ. ഒബ്ജക്റ്റീവിന്റെ പതിനേഴ് മാർക്കാണ് നമ്മൾ സ്കോർ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു ബെനിഫിറ്റ് എന്താ? ആൻസറും അതിലുണ്ടാവും. ഓക്കെ, ആ ആൻസർ ഏതാന്ന് കണ്ടെത്തണം. അപ്പൊ നമുക്ക് ഏകദേശം ആ പാഠവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ക്രാഷിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഒബ്ജക്റ്റീവ് ബാങ്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഒബ്ജക്റ്റീവ് ബാങ്ക് ഒക്കെ വായിച്ച കുട്ടികൾക്ക് അറിയാൻ പറ്റും, ആ ചോദ്യം കാണുമ്പോൾ തന്നെ ഉത്തരം ഏതാണെന്നുള്ളത് അറിയാൻ പറ്റും. സോ ഉത്തരം അവിടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഓപ്ഷൻ എ എന്ന് എഴുതി വെക്കാൻ പറ്റും. അപ്പോൾ ഒന്നിന്റെ answer option A Adil. Okay, ഇങ്ങനെ കൊടുക്കാൻ പറ്റും ആണോ? സോ ഈ ഒബ്ജക്റ്റീവിൽ തന്നെ എം സി ക്യു ആണ് ഏറ്റവും എളുപ്പത്തിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ഇത് ഏകദേശം നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന കുട്ടികൾക്കുള്ള കാര്യമാണ് പറയുന്നത്. നമ്മളൊന്നും പഠിക്കാതെ സബ്ജക്റ്റീവ് മാത്രം പഠിച്ചു പോകുക, നമ്മൾ വെറുതെ കഥ വായിച്ചു പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ പഠിച്ച ഇൻഫർമേഷൻ വെച്ചിട്ട് വേണം എം സി ക്യൂവിന്റെ ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കാൻ. പക്ഷേ ഹിസ്റ്ററി ഒക്കെ പോലത്തെ പേപ്പേഴ്സ് ഒക്കെ നോക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പൊളിറ്റിക്കൽ സയൻസ് ഒക്കെ പോലത്തെ പേപ്പറിൽ എം സി ക്യൂ വരുമ്പോൾ കുറേ ചോദ്യങ്ങൾ ഡേറ്റ്സും ഇയേഴ്സ് ഒക്കെ വരുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്ക് വെച്ചിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചുരുങ്ങിയ സമയം, കാരണം ഈ ഒരു പതിനേഴ് ക്വസ്റ്റ്യൻസിന് ഒരു മിനിറ്റ് വെച്ചാൽ തന്നെ നമുക്ക് പതിനേഴ് മിനിറ്റ് അതിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. സോ മൊത്തം മൂന്ന് മണിക്കൂറിന്റെ എക്സാമിനേഷൻ. അപ്പോൾ ഈ ഒബ്ജക്റ്റീവ് അമ്പത് മാർക്കിൽ നമ്മൾ ഒരുപാട് സമയം നമുക്ക് വേസ്റ്റ് ആയി പോകും. അതുപോലെ നമ്മൾ എഫ് ഐ ബിയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മളുടെ ഒരു ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുക, ഡാഷ്. ഈ ക്ലാസ് ഇപ്പൊ ക്ലാസ് എടുക്കല്ലേ, നിങ്ങൾക്ക് ഇൻഫർമേഷൻ പറഞ്ഞു തരുന്നത് ഡാഷ് ആണ്. ആ ഡാഷ് ആ ആള് ഞാനാണെന്നുള്ളത് നേരത്തെ ഓപ്ഷൻസ് ഉണ്ട്, ഇപ്പൊ ഓപ്ഷൻസ് ഇല്ല. സോ ഉത്തരം നമ്മൾ നമ്മൾ കയ്യിൽ നിന്നിട്ട് എഴുതേണ്ടി വരും അതിൽ. ഓക്കെ, സോ ആ ഓപ്ഷന് നമ്മൾ നമ്മൾ എഴുതി കൊടുക്കും. അപ്പൊ ഈ എഫ് ഐ ബിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ചോദ്യം ഉണ്ടായിരിക്കും, പിന്നെ വിട്ട ഭാഗം പൂരിപ്പിക്കാനാണ്, അതിന് ഓപ്ഷൻസ് ഒന്നും ഉണ്ടാവില്ല, നമ്മൾ എഴുതി കൊടുക്കണം ആൻസർ. മാത്സ് ഫോളോയിങ്ങിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് എ ബി എന്ന് പറഞ്ഞ രണ്ട് സെക്ഷൻസ് ഉണ്ടാവും. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് ആദ്യം എഴുതിയിട്ടുണ്ടെങ്കിൽ എന്നെയാണ് നിങ്ങൾ കണക്ട് ചെയ്യേണ്ടത് അല്ലേ? ഇപ്പോൾ ഫാമിലി എന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് സോഷ്യോളജി കൊടുത്തിട്ടുണ്ടെങ്കിൽ സോഷ്യോളജിനാണ് കണക്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഇപ്പോൾ ഫെഡറലിസം എന്ന് പറഞ്ഞിട്ട് ഇവിടെ പൊളിറ്റിക്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ കണക്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഇപ്പോൾ മെറ്റ് ഫുഡ് മെറ്റബോളിസം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ബയോളജി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതാണ് കണക്ട് ചെയ്യേണ്ടത്. സോ ഇങ്ങനെയാണ് നമ്മൾ മാത്സ് ഫോളോയിങ് കൊടുക്കേണ്ടത്. അതായത് ഒരു ഭാഗത്ത് കൊടുത്ത ചോദ്യങ്ങൾക്ക് താരതമ്യമുള്ള അതിന് ചേരുന്ന അപ്പുറത്തുള്ള ഉത്തരങ്ങൾ ഏതാണ്, ഏകദേശം അതിനെ ആ പാഠവുമായി ബന്ധം അല്ലെങ്കിൽ ആ കണ്ടന്റുമായി ബന്ധപ്പെട്ടുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, ചേരുമ്പടി ചേർത്ത് കൊടുക്കുക. സോ ഇങ്ങനെ വരക്കാനല്ല, അത് നമുക്ക് ചെറിയ ക്ലാസ്സിലുള്ളതാണ്. നമ്മൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇതിപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ അതിൻ്റെ ഓപ്ഷന് ഈ ഒന്നാമത്തേത് സി ആണെങ്കിൽ ഒന്ന് സി എന്നാണ് എഴുതി കൊടുക്കേണ്ടത്. സിയിൽ വേണമെങ്കിൽ നമുക്ക് ആൻസറും എഴുതി കൊടുക്കാം. ഇങ്ങനെയാണ് നമ്മൾ ഇതിന്റെ ആൻസർ ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ എം സി ക്യൂവിൽ ശ്രദ്ധിക്കുക, ഇരുപതോ ഇരുപത്തഞ്ചോ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ Answer any seventeen questions എന്ന് പറഞ്ഞാൽ നിങ്ങൾ പതിനേഴെണ്ണം എഴുതി, അത് ഓർഡറിൽ പതിനേഴെണ്ണം എഴുതണം ഒരു നിർബന്ധമല്ല. ഒന്ന് മുതൽ എഴുപത്തഞ്ച് വരെ നിങ്ങൾക്ക് അറിയാവുന്ന പതിനേഴ് അത് ഏത് എഴുതാം, പക്ഷേ ക്വസ്റ്റ്യൻ നമ്പർ തെറ്റാതെ കറക്റ്റ് ഓർഡറിൽ ഇട്ട് പോകണം. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ തെറ്റിക്കരുത്. നമ്മൾ ഇടുന്നത് ഒന്ന് കഴിഞ്ഞ് നാലാണെങ്കിൽ നാല് എഴുതാം, നാല് കഴിഞ്ഞ് എട്ടാണെങ്കിൽ എട്ട് എഴുതാം, പക്ഷേ നമ്മൾ എഴുതുന്നത് കറക്റ്റ് ആയിരിക്കണം. ഓക്കെ, സോ ഏതെങ്കിലും പതിനേഴ് ക്വസ്റ്റ്യൻസ് പറഞ്ഞാൽ നമുക്ക് ആ ഇരുപത്തഞ്ചിന് ഏതെങ്കിലും പതിനേഴെണ്ണം എഴുതിയാൽ മതി. ഇനി മാത്സ് ഫോളോയിങ് ആണെങ്കിലും ഇപ്പോൾ മാത്സ് ഫോളോയിങ് ഏഴ് ക്വസ്റ്റ്യൻ കൊടുത്തിട്ട് നമ്മളോട് ഏതെങ്കിലും നാലിന് എഴുതാൻ പറയുകയാണെങ്കിൽ ആ നാലിന് നമുക്ക് ഇഷ്ടമുള്ള നാലിന് എഴുതിയാൽ മതി. ഓക്കെ, നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉള്ള ഉറപ്പായിട്ട് തന്നെ ആൻസർ അറിയുന്നത് മാത്രം നിങ്ങൾ എഴുതി കൊടുത്താൽ മതി. ട്രൂ ഫാൾസിലോട്ട് വരികയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. ശരിയാണെങ്കിൽ ട്രൂ ചെയ്താൽ, തെറ്റാണെങ്കിൽ ഫാൾസ് ചെയ്താൽ. വൺ വേർഡ് സെന്റൻസ് ആണെന്നുണ്ടെങ്കിൽ അവിടെ ഓപ്ഷൻസ് ഒന്നും ഉണ്ടാവില്ല. നമ്മളോട് ചോദിക്കും ആരാണ് ഇപ്പോൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ ഉത്തരം ഞാനാണ്. അപ്പോൾ എഫ് ഐ ബിന്റെ അതേപോലെ തന്നെയാണ് വൺ വേർഡ്, അതായത് ഉത്തരം ഒറ്റ വാക്കിൽ എഴുതാനാണ് പറയുന്നത്. പിന്നെ അസേഷൻ റീസണിങ്ങും നമുക്ക് ഏകദേശം എം സി ക്യു പോലെയാണ്. അത് R is true, A is true but R is false, A is false, R is false. അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് അതിന് ഏതാണ് എം സി ക്യു പോലെ നാല് ഓപ്ഷൻസ് ഉണ്ടാവും. ഏത് ഓപ്ഷൻ ആണെന്ന് വെച്ചാൽ ആ ഓപ്ഷനാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതാണ് അസേഷൻ. ഇതിന്റെയൊക്കെ ചോദ്യങ്ങൾ നമ്മൾ ഇംഗ്ലീഷിന്റെ ഒക്കെ സോൾവ് ചെയ്യുന്നുണ്ട്. ഓരോ ക്വസ്റ്റ്യൻസ് നമ്മൾ എടുത്ത് വിലയിരുത്തണം. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഈസി ആയിട്ട് മനസ്സിലാവും ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ. പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്ന പോലെ, ഞാൻ ഇംഗ്ലീഷ് എനിക്ക് പറഞ്ഞില്ല, ഒരു പാരഗ്രാഫ് തന്നിട്ട്, ഇപ്പോൾ സോഷ്യോളജിയിലൊക്കെയാണ് പാരഗ്രാഫ് വരുന്നത്. സോ ഒരു പാരഗ്രാഫ് തന്നിട്ട് ആ പാരഗ്രാഫിൽ നിന്ന് ആ പാരഗ്രാഫ് എന്നുള്ള ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കും, അതിന്റെ ഉത്തരങ്ങൾ നമ്മൾ എഴുതി കൊടുക്കുക. സോ പാരഗ്രാഫ് ജസ്റ്റ് ഒന്ന് വായിച്ച ആളുകളാണെങ്കിൽ അത് ഈസിയാണ്. സോ ഇങ്ങനെയാണ് നമ്മുടെ ഒബ്ജക്റ്റീവ് വരുന്നത്. ഈ ഒബ്ജക്റ്റീവിനെ കുറിച്ച് ഏകദേശം അറിഞ്ഞിട്ട് മാത്രമേ നമ്മൾ പഠിക്കാൻ പാടുള്ളൂ. ഇപ്പം എൻ്റെ കുട്ടികൾ ഇത് നോക്കാതെ, ഒബ്ജക്റ്റീവിന് പ്രയോറിറ്റി കൊടുക്കാതെ സബ്ജക്റ്റീവ് മാത്രം ഇരുന്ന് പഠിക്കുകയാണ്, കഥകൾ ഇങ്ങനെ വായിച്ചു പോവുകയാണെങ്കിൽ പരീക്ഷ ഹാളിലെത്തുമ്പോൾ ഈ ഒബ്ജക്റ്റീവിൻ്റെ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ പേടിക്കും. കാരണം എന്താ, നമ്മൾ പഠിച്ചത് തന്നെ ആയിരിക്കും, പക്ഷേ ഇങ്ങനത്തെ ഒരു സ്ട്രക്ചർ കാണുമ്പോൾ പേടിക്കും. ആ പേടി ഒഴിവാക്കാനാണ് നമ്മൾ ഈ സ്ട്രക്ചറിനെ പരിചയപ്പെടണം എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നോക്കിയത് ഒബ്ജക്റ്റീവാണ്. ഒബ്ജക്റ്റീവിൻ്റെ ക്വസ്റ്റ്യൻസ് വരുന്ന പാറ്റേൺ ആണ്. ഇങ്ങനെ തന്നെയായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക എന്നുള്ള കാര്യങ്ങളാണ് വരെ ഒബ്ജക്റ്റീവ് സെഷനിൽ. അതേപോലെ നമുക്ക് സബ്ജക്റ്റിൽ വേറെ നോക്കണം, നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ നോക്കാം. ഈ ഒരു ഒബ്ജക്റ്റീവിന്റെ കണ്ടന്റുകൾ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഒരു ചാപ്റ്ററിനെ എടുത്ത് പഠിക്കുകയാണെങ്കിൽ അതിന് M C Q, F I B, maths following ഒരേ ക്വസ്റ്റ്യൻ തന്നെ. ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ക്ലാസ് എടുക്കണ പറ്റിയിട്ട് എല്ലാ ചോദ്യങ്ങളും ഞാൻ ക്രിയേറ്റ് ചെയ്തു. സോ ഒരു എം സി ക്യു പഠിക്കുകയാണെങ്കിൽ ആ M C Q F I ബിയിൽ വന്നാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റണം. ആ F I B maths following ആയിട്ട് ചോദ്യം വന്നാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റണം. അത് ട്രൂ ഓർ ഫാൾസ് ആയിട്ട് വന്നാലും നിങ്ങൾക്ക് ഒരേ ചോദ്യം തന്നെ ആയിരിക്കും. ഇതിൽ എവിടെ വരാൻ നമുക്ക് പറയാൻ പറ്റില്ല. എവിടെ വന്നാലും ഉത്തരം നമുക്ക് അറിയുമെന്നുണ്ടെങ്കിൽ നമുക്കത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ഈസിയാണ്. ആ ഉത്തരം അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒബ്ജക്റ്റീവ് ബാങ്കും പഠിക്കുക, അതേപോലെ തന്നെ സബ്ജക്റ്റിന്റെ കണ്ടന്റും പഠിക്കുക. ഇത്ര മാത്രം നമ്മളെ കുട്ടികൾ നോക്കിയാൽ മതി. അപ്പോൾ ഇന്നൊരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്ത് നമ്മൾ ഒബ്ജക്റ്റീവ് സെഷനെ കുറിച്ചാണ്. ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നത് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഇതൊക്കെ നമ്മൾ പറയുന്ന പരീക്ഷ ഇങ്ങനെയാണ് നടക്കാൻ പോകുന്നത് നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ. ഇതൊന്നും അറിയാത്ത ആളുകളാണ് കൂടുതലായിട്ടുള്ള ആളുകൾ. എന്തൊക്കെയോ പഠിച്ചു പോകുന്നുണ്ട്, അതിനൊരു കറക്റ്റ് സ്ട്രക്ചർ ഒന്നുമില്ല. അപ്പോൾ ആ നമ്മുടെ കുട്ടികൾ ആവശ്യപ്പെട്ടതുപോലെയാണ് നമ്മൾ കണ്ടന്റുകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി വെക്കുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോട്ടൊക്കെ ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ വീഡിയോസ് ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത് അതിൽ ജോയിൻ ചെയ്യുക. എല്ലാ അപ്ഡേറ്റ്സും നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പ് മുഖേനയാണ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.